ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് വീട്ടിലെ പച്ചക്കറികളുണ്ട് ഒരു ഊണൊരുക്കിയാലോ? പോകാം നമുക്ക് പറമ്പിലേക്ക്. കുറേ നാളായി പറമ്പിലൊക്കെ ഇറങ്ങിയിട്ട്. ഇതൊക്കെ കാണുമ്പോൾ എന്താ ഒരു വല്ലാത്ത സന്തോഷമാണ് വീട്ടിലെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. ഞാൻ കൃഷിയൊന്നും അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ അമ്മയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവില്ലേ? അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ പറമ്പിലേക്ക് ഇറങ്ങാറുണ്ട്. ഇന്ന് ഞാൻ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല വഴുതനങ്ങയൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. അമ്മ അതിനൊക്കെ ഇങ്ങനെ എല്ലാത്തിനും വളമൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി നിർത്തിയിരിക്കുന്നുണ്ട്. എന്നെ കാണാനും നല്ല ഭംഗിയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പൊ ഈ ഇടയ്ക്ക് വെച്ചിട്ട് പുഴുവോ എന്തോ തിന്നിട്ട് ഇതിന്റെ എല്ലാം ഇല പൊക്കോണ്ടിരിക്കുന്നത് നമ്മ പറയുന്നുണ്ട്. കുറെ വളങ്ങളൊക്കെ ചെയ്തിട്ടും അങ്ങോട്ട് മാറുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമന്റായിട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും അമ്മ എന്തായാലും വിളവെടുക്കാന്ന് പറഞ്ഞ് വിളവെടുക്കുന്നുണ്ട്. ഇന്ന് ഉച്ചക്കത്തേക്ക് എന്തായാലും നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും വിഷമടിക്കാത്ത പച്ചക്കറി ഉപയോഗിക്കാമല്ലോ.
എടാ, നമുക്ക് അതിന്റെ കൂടെ കുറച്ച് വെണ്ടയ്ക്കയും കൂടെ പൊട്ടിക്കാടാ, ഉച്ചയ്ക്ക് മെഴുക്ക് വരട്ടാലോ എന്ന് പറഞ്ഞ് അമ്മ കുറെ വെണ്ടയ്ക്കയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. വെണ്ടയ്ക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചു നിൽപ്പുണ്ടായിരുന്നു. വെണ്ടയ്ക്ക നമുക്ക് ഒരുപാട് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഉച്ചക്കത്തേക്കൂടെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ളത് പച്ചക്കറിയെല്ലാം നമുക്കത് പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അതെല്ലാം നമ്മ കട്ട് ചെയ്തെടുത്തായിരുന്നു. കട്ട് ചെയ്തെടുത്തിട്ട് പറഞ്ഞ് നമുക്ക് പോയാൽ മുരിങ്ങയ്ക്കയും കൂടെ പൊട്ടിക്കാം, അപ്പൊ മുരിങ്ങയില തോരനും വെക്കാലോ എന്ന് പറഞ്ഞ് അമ്മ നേരെ പോയത് മുരിങ്ങയില പൊട്ടിക്കാനായിട്ടായിരുന്നു. ഒരു തോട്ടിയായിട്ട് അമ്മ നേരെ പോയി മുരിങ്ങക്കമ്പിൽ പിടിച്ചു. മുരിങ്ങയിലയാണെങ്കിൽ നേരത്തെ ഇഷ്ടം പോലെ പിടിക്കുമായിരുന്നു. മുരിങ്ങയിലയൊക്കെ നമ്മൾ വെട്ടിയായിരുന്നു. മഴ സമയമാകുമ്പോഴത്തേക്ക് മുരിങ്ങ ഒരുപാട് ഉയരത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒടിഞ്ഞു വീഴുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ മുരിങ്ങയുടെ കമ്പൊക്കെ കോതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുരിങ്ങയില കുറവായിരുന്നു. അമ്മ തന്നെ പിടിച്ചത് മുരിങ്ങക്കമ്പ് ഒടിഞ്ഞ് കയ്യിലിഞ്ഞ് വന്നു. അത് അതിനേക്കാളും എളുപ്പമായല്ലോ എന്ന് കരുതി അമ്മ അതും പൊക്കി പിടിച്ച് അതിനുള്ള നല്ല കമ്പുകൾ തളിര് ഇലകൾ നോക്കി പൊട്ടിച്ചെടുത്തിട്ട് അമ്മ അതും കൊണ്ട് നേരെ ഇങ്ങ് പോന്നു. നമ്മുടെ നിത്യ വഴുതനങ്ങ അപ്പോഴത്തേക്കും പറിക്കാറായിട്ട് നിൽപ്പുണ്ടായിരുന്നേ. പിന്നെ അമ്മ നേരെ പോയി നിത്യ വഴുതനങ്ങ ഓരോന്നോരോന്നായിട്ട് പിച്ചിയെടുത്തു. നമ്മുടെ നാട്ടിൽ നിത്യ വഴുതനങ്ങ എന്നാ ഇതിനെ പറയുന്നത്. നിങ്ങൾക്കൊക്കെ ഇത് വേറെ എന്തെങ്കിലും പേരറിയാമെങ്കിൽ അത് പറയുക കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. സാധനം കുഞ്ഞാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ നിത്യ വഴുതനങ്ങ. ഇത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളർത്തിയിട്ടുണ്ട് ഇത്. അങ്ങനെ നമുക്ക് ഇന്നത്തേക്കുള്ള ഉച്ചക്കത്തേക്കുള്ള പച്ചക്കറികളെല്ലാം ഏകദേശം ആയിട്ടുണ്ട്. എന്നാൽ പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ പൊട്ടിക്കാന്ന് കരുതി അമ്മ നേരെ പോയി പച്ചമുളക് പൊട്ടിച്ചു. ഈ പൂക്കൾക്കിടയിൽ നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു പച്ചമുളകിന് ഇത്രയും ഭംഗി. കാണാനും ഒരു ഭംഗിയുണ്ടേ. അവ ഇങ്ങനെ പിടിച്ചു നിൽപ്പോണ്ടേ. അമ്മ അന്ന് കുറച്ച് പച്ചമുളകും പൊട്ടിച്ച് ആ ഇന്നത്തേക്ക് ഉച്ചക്കത്തേക്കുള്ള എല്ലാം ആയല്ലോ എന്ന് കരുതിയിട്ട് അമ്മ നേരെ പോയി കുറച്ച് കറിവേപ്പിലയും കൂടെ പൊട്ടിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്ക് കറിവേപ്പില അവിടെ എല്ലാം പിടിച്ച് നിൽപ്പുണ്ട്. നമ്മുടെ വീടിന്റെ ഒരു ഭാഗം മൊത്തം കറിവേപ്പിലയാണ്. നമ്മുടെ നാട്ടിൽ കറിവേപ്പില എന്നാ പറയുന്നത്. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യൂ കേട്ടോ. കറിവേപ്പിലയും പൊട്ടിച്ച് നേരെ നമ്മൾ പോയത് കിച്ചണിലേക്കാണ്. ഇന്നത്തേക്കുള്ള എല്ലാ സാധനങ്ങളും ആയതിന്റെ ഒരു സന്തോഷം അമ്മയുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. എല്ലാം വെച്ചിട്ട് നമുക്കിനിയിപ്പോൾ ഇതിനെല്ലാത്തിനെയും കൂടെ കറി വെക്കണം. എന്തൊക്കെയാ വെക്കേണ്ടതെന്ന് അമ്മയ്ക്കേ അറിയാവുള്ളൂ. അമ്മ നേരെ വഴുതനങ്ങ, അമ്മ എപ്പോഴും വെക്കുന്നൊരു സംഭവമുണ്ട്, വഴുതനങ്ങ ഫ്രൈ. അത് ചെയ്യാനായിട്ട് അമ്മ നേരെ എടുത്ത് വഴുതനങ്ങ കട്ട് ചെയ്ത് മസാലയൊക്കെ പുരട്ടി വെച്ചു. ആ മസാല പുരട്ടി വെച്ചേക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതെല്ലാം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം അമ്മ വെണ്ടയ്ക്കയും പച്ചമുളകും എല്ലാം കൂടെ കട്ട് ചെയ്ത് വെച്ച് അത് മെഴുക്ക് പുരട്ടാനായിട്ടാണ്. മെഴുക്ക് പുരട്ടി എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടോ.
ഇനി നമുക്ക് കഴിച്ചാലോ? ചോറുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയുണ്ട്, വഴുതനങ്ങ ഫ്രൈ ചെയ്തതുണ്ട്, മോര് കാച്ചിയതുണ്ട്, പിന്നെ നല്ല അടിപൊളി കടുമാങ്ങയുണ്ട്, അതിൻ്റെ കൂടെ നമ്മുടെ മുരിങ്ങയ്ക്ക തോരനുമുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഉച്ചയൂണ് നല്ല ഗംഭീരമായിരുന്നു. വീട്ടിലെ ഊണെന്ന് പറഞ്ഞാൽ അത് വീട്ടിലെ ഊണ് തന്നെയാണ്, അതും നാടൻ പച്ചക്കറി ഉപയോഗിച്ച്.